അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നമ്മുടെ ആദരവിന്റെ ഭാഗമാണ്. ആദരവ് ആണ് എന്ന ബോധത്തോടു കൂടി ആണ് നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ. മൗലിദിൽ സാധാരണ അൻതലിർ റുസുലി ഖിതാമുൻ അൻതലിൽ മൗലാ ശകൂർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്തതിനു ശേഷം അബ്ദുകൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബോധന ചെയ്തിട്ട് തന്നെ ഒരു പരാമർശമുണ്ട്. ഇവിടെ അബ്ദുക്കൽ മിസ്കീനു യർജു, അങ്ങയുടെ സാധുവായ ഈ ദാസൻ, ഈ അടിമ ഇതാ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് അള്ളാഹ് നമ്മൾ ശിർക്ക് ചെയ്തു പോയി എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ വിമർശനം ഉന്നയിക്കുന്നത് കാണാം. അത് നാം അള്ളാഹുവിനെ ആരാധിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ അടിമകളാണ് എന്നതുപോലെയുള്ള ഒരു പ്രതികരണം അല്ല അവിടെ നടത്തുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നമ്മുടെ ദില്ലത്ത്, നമ്മുടെ നമ്മുടെ എളിമ പ്രകടമാക്കുന്ന, നമ്മുടെ വിധേയത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രകടമാക്കുന്ന ഒരു പ്രയോഗം മാത്രമാണ്. അബ്ദുക്ക എന്ന് അവിടെ ഉദ്ദേശിച്ചത് അള്ളാഹുവെ നിന്റെ അടിമയാണ് എന്ന് അർത്ഥം മാറ്റി പറയേണ്ട ആവശ്യവുമില്ല. പരിശുദ്ധമായ ഖുർആൻ നമുക്കറിയാം. വിശുദ്ധ ഖുർആനിന്റെ അവസാനത്തെ സൂക്തങ്ങളിൽ, സൂറത്തുകളിൽ നമുക്ക് പരിചയമുള്ള സൂറത്തുൽ കാഫിറൂൻ, അവിടെ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് അഭിസംബോധന ചെയ്യുന്ന ആ വാക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ്. അതായത് പരിശുദ്ധമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർദ്ദേശിക്കുകയാണ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നബിയെ നിങ്ങൾ വിളിക്കുക, യാ അയ്യുഹൽ കാഫിറൂൻ, ഓ സത്യവിശ്വാസ നിഷേധികളായിട്ടുള്ളവരെ, ലാ അഅ്ബുദു മാ തഅബുദു, നിങ്ങൾ പൂജിക്കുന്നതിനെയൊന്നും ഞാൻ ആരാധിക്കുന്നേയില്ല. അതായത് മക്കയിലെ ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും തിരുനബി തങ്ങളുടെ കൂടെ ആളുകളുടെ എണ്ണം കൂടുകയും ഒക്കെ ചെയ്ത ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ നഅബുദു ഇലാഹക മുദ്ദത്തൻ തഅബുദു ഇലാഹന മുദ്ദ എന്ന് ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങളുടെ ദൈവത്തെ, നിങ്ങളുടെ ഇലാഹിനെ, നിങ്ങളുടെ അള്ളാഹുവിനെ കുറച്ചു കാലം ഞങ്ങൾ വണങ്ങാം, ഞങ്ങൾ സുജൂദ് ചെയ്യാം, പകരം കുറച്ചു കാലം ഞങ്ങളുടെ ബിംബങ്ങൾക്ക് നീ പൂജ അർപ്പിക്കണം, നമുക്കിങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകാം എന്ന രീതിയിൽ ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് വന്ന പശ്ചാത്തലത്തിലാണ് ഈ സൂക്തം അവതരിപ്പിക്കുന്നത്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു പറയണമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ നിർദ്ദേശിച്ചത്. ലാ അഅ്ബുദു മാ തഅബുദു, നിങ്ങൾ പൂജിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല എന്ന് പറയുന്നിടത്ത് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
നമുക്ക് പരിചയമുള്ള ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, നബിയെ നിങ്ങൾ പറയുക അഊദു ബിറബ്ബിൽ ഫലഖ്, ഫലഖിന്റെ നാഥനുമായി ഞാൻ കാവലിനെ ചോദിക്കുകയാണ്. ഞാൻ കാവലിനെ ചോദിക്കുന്നതാണ് അള്ളാഹു കാവലിനെ ചോദിക്കുന്നതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവലിനെ ചോദിക്കുന്നു. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ജനങ്ങളുടെ റബ്ബിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അവിടെ അഊദു എന്ന് പറഞ്ഞാൽ ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ നിർദ്ദേശിച്ചതാണ്. ഇങ്ങനെ പരിശുദ്ധമായ ഖുർആനിൽ എവിടെയൊക്കെ ഖുൽ എന്ന് വന്നിട്ടുണ്ടോ അതിന്റെ ശേഷം വരുന്ന വാക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുവാനായി നിർദ്ദേശിക്കപ്പെട്ടതും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിർദ്ദേശത്തിന് വഴങ്ങി അവിടുന്ന് പറയുകയും ചെയ്ത വാക്കുകളാണ്. ഈ കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവാനിടയില്ല. എങ്കിൽ നമ്മൾ സൂറത്ത് സുമറിന്റെ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ കാണുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർദ്ദേശിക്കുകയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. നബിയെ നിങ്ങൾ വിളിക്കുക, നിങ്ങൾ വിളിക്കുക. ഖുൽ, നബിയെ നിങ്ങൾ പറയുക, നിങ്ങൾ വിളിക്കുക. എന്താ വിളിക്കേണ്ടത്? യാ ഇബാദി, എന്റെ അടിമകളെ, അല്ലദീ അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ദേഹങ്ങൾക്ക് നേരെ അക്രമങ്ങൾ ചെയ്ത എന്റെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിന് തൊട്ട് ആശ മുറിഞ്ഞു പോകണം. നാം മനസ്സിലാക്കണം, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഖുൽ എന്ന് പറഞ്ഞ നിർദ്ദേശത്തിന് ശേഷമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കായിട്ട് വരേണ്ട പ്രയോഗമാണ് ഖുർആൻ ഉദ്ധരിക്കുന്നത്. യാ ഇബാദി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് വിളിക്കുന്നത്, യാ ഇബാദി, എന്റെ അടിമകളെ. അപ്പോൾ അത് അള്ളാഹു ആണ് അല്ലെങ്കിൽ അള്ളാഹുവിന് തുല്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന അവകാശവാദം എന്ന നിലക്കല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നമ്മൾ വിധേയത്വം പ്രകടിപ്പിക്കേണ്ടവരാണെന്ന നിലക്കാണ്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട്, അവന്റെ കാരുണ്യത്തെ തൊട്ട് നാം ആശ മുറിഞ്ഞു പോകരുത് എന്ന നിർദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുമ്പോൾ അവിടുന്ന് നമ്മൾ സംബോധന ചെയ്യുന്നത് യാ ഇബാദി. ഈ വിളി പോലെയാണ് നമ്മൾ അങ്ങോട്ടും പറയുന്നത്, അബ്ദുകൽ മിസ്കീനു യർജു, നബിയെ അങ്ങയുടെ സാധുവായി ദാസനിതാ എന്ന് പറയുമ്പോൾ അവിടെ ഈ പറഞ്ഞ അർത്ഥം ആണുള്ളത്. അല്ലാതെ അള്ളാഹുവിന് തുല്യമായ ഒരു റബ്ബാക്കി ഭരിക്കുക എന്നൊന്നുമില്ല. അങ്ങനെ ശിർക്കാരോപണം പേടിച്ചിട്ട് നമ്മ അവിടെ അർത്ഥം മാറ്റി പറയേണ്ടതുമില്ല.
അള്ളാഹുവിന്റെ റഹ്മത്തിന് മഹാന്മാരായ മുഫസ്സിറുകൾ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പ്രപഞ്ച സാകല്യത്തിനാകമാനം റഹ്മത്തായിട്ട് അവതരിച്ചത്. അപ്പോൾ അതിന്റെ ഒരർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന റഹ്മത്തിൽ നിന്ന് നമ്മുടെ ആശ മുറിഞ്ഞു പോകണ്ട, നാം നിരാശരായി പോകണ്ട, നാം ഭഗ്നാശരായി പോകേണ്ടതില്ല. മറ്റൊരിടത്ത് നമുക്ക് കാണാം, വലൗ അന്നഹും ഇദ്ളമു അൻഫുസഹും ജാഊക, അവർ അവരുടെ ദേഹങ്ങളോട് അതിക്രമം കാണിച്ചു, അതിന് മാപ്പപേക്ഷിക്കുന്നതിന് വേണ്ടി അവർ ജാഊക, നബിയെ നിങ്ങളുടെ സന്നിധിയിലേക്ക് വരട്ടെ. എന്നിട്ട് വസ്തഗ്ഫറ വസ്തഗ്ഫിറുല്ലാഹ, അവർ അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കട്ടെ. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവരുടെ ആ മാപ്പപേക്ഷ സ്വീകരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവർക്ക് അനുകൂലമായി ശഫാഅത്ത് ചെയ്തുകൊണ്ട് മാപ്പപേക്ഷ നടത്തട്ടെ. അങ്ങനെ ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീം. അപ്പോൾ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് വസീലയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം മുന്നിൽ വെച്ച് ആ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നാം ദുആ ചെയ്യും. ഇതാണ് ഈ പറഞ്ഞ വിഷയത്തിലുമുള്ളത്. അപ്പോൾ മൗലിദ് കിതാബിൽ അബ്ദുൽ മിസ്കീൻ യർജു എന്ന് വന്നപ്പോഴേക്ക് അത് ശിർക്കാണ് എന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുന്നവർ അതിനെ പേടിച്ച് നമ്മൾ അർത്ഥം മാറ്റി പറയുന്നത് അതിന്റെ ഒന്നും ആവശ്യമില്ല. കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയാണ് അവിടെ സംബോധന ചെയ്യുന്നത്. അൻത ലിർറുസുലി ഖിതാം, പ്രവാചകത്വ നിരക്ക്, റസൂലുമാരുടെ നിരക്ക് പരിസമാപ്തിയായി വന്നത് അങ്ങാണ്. അൻത ലിൽ മൗലാ ശകൂർ അബ്ദുകൽ മിസ്കീൻ യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീർ ഫീക ഖദ അഹ്സൻതു ളന്നി യാ ബശീർ യാ നദീർ. അത് പൂർണ്ണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംബോധനയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി, ആദരവിന്റെ ഭാഗമായാണ് നാം നിലനിർത്തിപ്പോരുന്നത്. അവിടെ ആരാധനയല്ല, ആ